ഏകദേശം നാനൂറിലധികം വർഷങ്ങൾ പഴക്കമുള്ള Wayanad ജില്ലയിലെ Pazhanjana പഴയങ്ങാടി പള്ളിയുടെ ചാരയുള്ള മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു മഹാനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. മക്കാമുകളിലേക്ക് പോകൽ ഷിർക്കാണ്, കുഫറാണ്, അതുപോലെ ഖബർ കെട്ടിപ്പൊക്കാൻ പാടില്ല എന്നൊക്കെ വാദിക്കുന്നവർ ലേശം ഒന്നങ്ങോട്ട് മാറിക്കി. ഒന്നുണ്ടായിട്ടല്ല, നിങ്ങൾ ആദ്യം നിങ്ങളെ തൗഹീദ് ഒന്ന് ഉറപ്പിച്ചിട്ട് വരി, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം. അതാണ് അതിൻ്റെ ഒരു രീതി. ഒരു മലയുടെ മുകളിൽ കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലത്താണ് Pazhanjana മക്കാമുള്ളത്. മഹാനായ സയ്യിദ് അബ്ദുൽ ജബ്ബാറുൽ മദനി റഹിമഹുല്ലയാണ് നമ്മൾ കാണാൻ പോകുന്ന മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഹൈവേ റോഡിൽ നിന്ന് മക്കാമിലേക്ക് പോകുന്ന വഴിയാണിത്. വഴിയുടെ ഇരുവശങ്ങളിലും നല്ല പച്ചപ്പാണ്. ഈ അടുത്ത കാലത്താണ് അത്ര ഇവിടെയൊക്കെ ജനവാസം വന്നത്. ഈ വഴി അല്പം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുത്തനെയുള്ള ഇറക്കമാണ്. ഇറക്കം കഴിഞ്ഞാൽ പിന്നെ വയനാടൻ പച്ചപ്പുള്ള വയലോരങ്ങളായി. ഇതുവഴി ഏകദേശം ഒരു കിലോമീറ്ററോളം സഞ്ചരിച്ച് വേണം മക്കാമിലേക്ക് എത്താൻ. അങ്ങനെ വയലോരങ്ങളൊക്കെ പിന്നിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മുന്നിൽ മക്കാമിലേക്ക് വഴി കാണിക്കുന്ന ഒരു ബോർഡ് കാണാം. ഇവിടെ നിന്ന് അല്പം കുത്തനെയുള്ള കയറ്റം കയറി വേണം മക്കാമിലേക്ക് പോകാൻ. കുത്തനെയുള്ള കയറ്റവും കയറി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വിജനമായ പ്രദേശമായി. ചുറ്റുഭാഗവും കാട്. ഒരു മനുഷ്യജീവിയെ പോലും ഇവിടെ ഒന്നും കാണാനില്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഒറ്റയ്ക്ക് വരുമ്പോൾ ചെറിയൊരു പേടിയൊക്കെ തോന്നും. രാത്രി സമയങ്ങളിൽ പുറം നാട്ടുകാരേതായാലും കൂട്ടമായി ഇവിടേക്ക് വന്നാൽ പോലും നല്ല വിജനത അനുഭവപ്പെടും എന്ന് ഉറപ്പാണ്. കാരണം ഇതൊരു ഒറ്റപ്പെട്ട പ്രദേശമാണ്. അങ്ങനെ അല്പം കൂടി മുന്നോട്ട് പോയപ്പോൾ മുന്നിൽ Maqam ദൃശ്യമായി. മക്കാമിന് മുന്നിൽ നിർത്തിയിട്ട വാഹനം കണ്ടപ്പോഴാണ് അല്പം സമാധാനമായത്. ഇത്രയും പറഞ്ഞത് ആദ്യമായി ഇങ്ങോട്ടേക്ക് തനിച്ചു വരുന്ന ഒരാൾക്കുണ്ടാകാൻ സാധ്യതയുള്ള അനുഭവങ്ങളാണ്. ഏകദേശം നാനൂറിലധികം വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു പ്രദേശത്ത് ജീവിച്ച് വഫാത്തായ മഹാനാണ് സയ്യിദ് വംശത്തിൽപ്പെട്ട അബ്ദുൽ ജബ്ബാറുൽ മദനി തങ്ങൾ. Wayanad ടിൽ ഇസ്ലാം പ്രചരിപ്പിച്ചവരിൽ പ്രധാനിയാണ് മഹാനവർകൾ. മഹാനവറുകളുടെ ഖബറിന് പുറമെ ഇവിടെ വേറെയും ഖബറുകൾ കാണാം. ഒരു കാലത്ത് നിരവധി ആളുകൾ ജീവിച്ചിരുന്ന ഒരു പ്രദേശമായിരുന്നു അത്രേ ഇത്. ഈ പള്ളിക്ക് സമീപത്ത് ഏതായാലും ആൾതാമസമില്ലാതെ ഇങ്ങനെ ഒരു പള്ളി ഏതായാലും ഇവിടെ നിർമ്മിക്കപ്പെടുകയില്ല. ഇനി ഇവിടേക്ക് പറയുന്ന പേര് പഴയങ്ങാടി എന്നാണ്. അതുകൊണ്ട് തന്നെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ അങ്ങാടിയും ഉണ്ടായിരിക്കാം. പഴഞ്ചനയിൽ വർഷങ്ങൾക്ക് മുമ്പ് ജുമാ Masjid നിലവിൽ വന്നപ്പോഴാണ് ഇവിടെ ജനവാസം ഒഴിഞ്ഞ് വിജനമായ പ്രദേശമായത് എന്നും അനുമാനിക്കപ്പെടുന്നുണ്ട്. അക്കാലത്ത് ഇവിടേക്ക് പുറം നാടുകളിൽ നിന്ന് കുടിയേറി വന്നവരും പ്രദേശത്ത് പരമ്പരാഗതമായി ജീവിച്ചു വരികയും ചെയ്തിരുന്ന നിരവധി പേര് മഹാനവറുകളുടെ പ്രബോധന പ്രവർത്തനം കാരണം ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്. ചെറിയൊരു കെട്ടിന്റെ അകത്ത് സംരക്ഷിച്ചു നിർത്തിയ വേറെ രണ്ട് ഖബറുകൾ ഇവിടെ കാണാം. ഇതിൽ ഒന്ന് ഇവിടെയുള്ള പള്ളി നിർമ്മിച്ച മഹത് വ്യക്തിയുടെ ഖബറാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് കൽപ്പറ്റ, പനമരം, കണിയാമ്പറ്റ, വെണ്ണിയോട് തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നുള്ളവരുടെ ജനാസ ഇവിടേക്കായിരുന്നു അത്രേ മറവ് ചെയ്യാൻ കൊണ്ടുവന്നിരുന്നത്. ഒരുപക്ഷെ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആളുകൾ ജുമാ നിസ്കരിക്കാൻ വേണ്ടി വന്നതും ഇവിടേക്കായിരിക്കാം. വർഷങ്ങൾക്ക് മുമ്പ് പ്രദേശവാസികൾ ഇന്ന് കാണുന്ന രീതിയിൽ ഇവിടേക്ക് വഴി വെട്ടിത്തെളിയിച്ച് ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയാണ് ചെയ്തത്. ഏകദേശം ഒരു നൂറ്റാണ്ട് മുമ്പ് തന്നെ ഇവിടെ പല രീതിയിൽ നേർച്ച നടന്നു വരുന്നുണ്ട്. ഒരിക്കൽ പഴയങ്ങാടിയെ കുറിച്ചറിഞ്ഞ പ്രമുഖ പണ്ഡിതനായ പാറപ്പള്ളി അബ്ദുറഹ്മാൻ മുസ്ലിയാർ ഇവിടേക്ക് സിയാറത്തിന് വന്നു. നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം ഇവിടം ആദ്യമായി സിയാറത്ത് ചെയ്തത്. സിയാറത്ത് ചെയ്ത് കുറച്ചു ദിവസം മഹാനവറുകൾ ഇവിടെ താമസിച്ചു പോന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഉറക്കത്തിൽ അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ സയ്യിദ് അബ്ദുൽ ജബ്ബാറിൽ മദനി തങ്ങൾ പാറപ്പള്ളി അബ്ദുറഹ്മാൻ മുസ്ലിയാരോട് ഇങ്ങനെ പറഞ്ഞു: മദീനയിൽ നിന്ന് ഇവിടേക്ക് ഇസ്ലാമിക ദഅവത്തുമായി വന്നതാണ്.
തന്റെ പേര് അബ്ദുൽ ജബ്ബാർ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബക്കാരനുമാണ്. അങ്ങനെ ആ സ്വപ്നത്തിലൂടെയുള്ള വെളിപ്പെടുത്തലിന് ശേഷമാണ് ഇവിടെ മറപ്പെട്ട് കിടക്കുന്ന മഹാനെക്കുറിച്ചുള്ള വിവരം ലഭിച്ചത്. മിഅ്റാജിന്റെ രാവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മഖ്ബറ സിയാറത്ത് ചെയ്താണ് പോയത്. ഖബറിൽ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം നിന്ന് നിസ്കരിക്കുന്നതായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതിൽ ചിന്തിക്കുന്ന സമൂഹത്തിന് ദൃഷ്ടാന്തമുണ്ട്. അല്ലാത്തവര് മുസ്ലിമീങ്ങളെ മുശ്രിക്കും കാഫിറുമാക്കിക്കൊണ്ടിരിക്കും. ഈ പള്ളിയിൽ വെച്ച് ടിപ്പു സുൽത്താനും പരിവാരങ്ങളും നിസ്കരിച്ചിട്ടുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. സയ്യിദ് അബ്ദുൽ ജബ്ബാറുൽ മദനി തങ്ങളുടെ ഖബറിന്റെ സമീപം ഉയർത്തിക്കെട്ടിയ ഒരു ഖബർ കാണാം. അത് മഹാനവറുകളുടെ ഖാദിമിന്റെ ഖബറാണ് എന്നാണ് പറയപ്പെടുന്നത്. Wayanad ജില്ലയിലെ വെള്ളമുണ്ടക്ക് സമീപം പ്രധാന പാതയിൽ നിന്ന് അല്പം ഉള്ളിലോട്ട് മാറിയിട്ടുള്ള പ്രദേശമാണ് പഴയങ്ങാടി. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പഴയ കാലത്ത് ഒരു വ്യാപാര കേന്ദ്രമായിരുന്നു അത്രേ ഈ പ്രദേശം. ഇവിടെയാണ് ഏറെ കാലപ്പഴക്കമുള്ള ഒരു മുസ്ലിം പള്ളിയുടെ ശേഷിപ്പുകൾ ഉണ്ടായിരുന്നത്. അതിന്റെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും ആദ്യകാല മുസ്ലിം കുടിയേറ്റ കേന്ദ്രങ്ങളിലൊന്നായി ഈ പ്രദേശത്തെ ഗണിക്കാൻ തക്കതായ തെളിവുകൾ ഇവിടെ അവശേഷിക്കുന്നുണ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയോടെയാണ് ആ പള്ളി നാമാവശേഷമാകുന്നത് എന്നാണ് നിഗമനം. പള്ളി നിലനിന്നിരുന്ന സ്ഥലത്തുള്ള ഏക്കർ കണക്കിന് ഭൂസ്വത്തുക്കൾ പ്രദേശത്തെ മുസ്ലിങ്ങൾ പാരമ്പര്യമായി കൈകാര്യം ചെയ്തു വരുന്നതായിരുന്നു. ഇന്ന് നിലവിലുള്ള പ്രധാന പാത വരികയും അതിലൂടെ ഗതാഗതം സുഗമമാകുകയും ചെയ്തപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ജനങ്ങളെല്ലാം അങ്ങോട്ടേക്ക് താമസം മാറി എന്നാണ് കരുതപ്പെടുന്നത്. അതോടെ ഇവിടെ ഉണ്ടായിരുന്ന പള്ളിയുടെ പ്രാധാന്യം നഷ്ടപ്പെടുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ പഴഞ്ചനയിൽ പ്രൗഢിയോടെ ഒരു ജുമാ Masjid നിലവിൽ വരികയും അവിടെ ഒരു ഖബർസ്ഥാൻ വരികയും ചെയ്തു. അതോടെ ഈ സ്ഥലത്തിന്റെ പ്രാധാന്യം തീരെയില്ലാതായി. എങ്കിലും ഒറ്റക്കൊറ്റക്ക് ആളുകൾ ഇവിടേക്ക് സിയാറത്തിന് വരുമായിരുന്നു. വടക്കേ മലബാറിൽ നിന്ന് കുടിയേറി പാർത്ത കർഷകരായിരുന്നു പ്രദേശവാസികളായിരുന്ന മുസ്ലിമീങ്ങളിൽ ഭൂരിപക്ഷവും. നെല്ല്, മുത്താറി എന്നിവയായിരുന്നു ഈ പ്രദേശത്ത് അന്ന് പ്രധാനമായും കൃഷി ചെയ്തിരുന്നത്. കാർഷിക സീസൺ കഴിഞ്ഞാൽ പണികൾ ഒന്നടങ്ങും. ഇതിനെ പണി കൂടുക എന്നായിരുന്നു പഴയ നാട്ടുഭാഷയിൽ വിളിച്ചിരുന്നത്. ഇങ്ങനെ പണി കൂടുന്ന ദിവസം ഓരോ കർഷകനും ഇവിടേക്ക് വന്ന് മഹാനവറുകളെ സിയാറത്ത് ചെയ്യുകയും മക്കാമിൽ വെച്ച് മൗലിദ് പാരായണം നടത്തുകയും ഇവിടെ കൂടിയിരുന്നവർക്ക് ലഘുഭക്ഷണം നൽകുകയും ചെയ്യുന്ന പതിവുണ്ടായിരുന്നു. സുന്നത്ത് കല്യാണ ദിവസവും ആളുകൾ ഇതുപോലെ ചെയ്തിരുന്നു അത്രേ. ഓരോ വ്യക്തികളും അവർക്ക് വിശേഷപ്പെട്ട ദിവസങ്ങളിൽ ഇവിടേക്ക് വരികയും മൗലിദും പ്രാർത്ഥനകളും നടത്തുന്ന ഒരു രീതി ഇവിടെ ഉണ്ടായിരുന്നു. അന്ന് പള്ളിയുടെ അവശിഷ്ടങ്ങളും ഒത്ത നടുവിലായി പടർന്നു പന്തലിച്ച ഒരു വൻമരവും ഉണ്ടായിരുന്നു അത്രേ. അതായത് ഇപ്പൊ നമ്മൾ ഇവിടെ കാണുന്ന പള്ളി ആ പള്ളിയുടെ സ്ഥാനത്ത് പിന്നീട് നിർമ്മിക്കപ്പെട്ടതാണ്. അര നൂറ്റാണ്ട് മുമ്പ് പള്ളിയുടെ ഇടിഞ്ഞു പൊളിഞ്ഞ മിഹ്റാബിന്റെ ഭാഗം കണ്ട ആളുകൾ ഇന്നും ഈ നാട്ടിലുണ്ടെന്നാണ് പറയുന്നത്. ചെങ്കല്ല് കൊണ്ട് നിർമ്മിച്ച പള്ളിയുടെ അവശിഷ്ടങ്ങൾ ഇന്നും ഇവിടെ കാണാൻ കഴിയുന്നതാണ്. താളിയോലയിൽ എഴുതപ്പെട്ടിരുന്ന പഴയ പള്ളിയുടെ രേഖകൾ പിന്നീട് എപ്പോഴോ നഷ്ടപ്പെട്ടു പോവുകയാണത്രേ ചെയ്തത്. പ്രമുഖ പണ്ഡിതനായിരുന്ന പാറപ്പള്ളി അബ്ദുറഹ്മാൻ മുസ്ലിയാർ ഈ പ്രദേശത്ത് വന്ന് ആളുകൾ ഒറ്റയായി നടത്തിയിരുന്ന ഖബർ സന്ദർശനം ഏകീകരിക്കുകയും മലയാള മാസം കുംഭം മുപ്പതിന് വിപുലമായി മഖാമുറൂസ് സമ്പ്രദായം ആരംഭിക്കുകയും ചെയ്തു. പിന്നീട് ഇന്ന് കാണുന്ന രീതിയിലുള്ള ഈ ഒരു പള്ളി ഇവിടെ നിർമ്മിക്കുകയും അല്ലെങ്കിൽ പുനർനിർമ്മിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഖബറുകൾക്ക് മുകളിൽ Maqam നിർമ്മിക്കുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങൾ രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പതിന് ചന്ദ്രിക ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏകദേശം മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെയുള്ള പള്ളിയുടെയും മക്കാമിന്റെയും ചുമതല ആലി മുസ്ലിയാർ എന്നവരെ ഏൽപ്പിച്ചു. അങ്ങനെ അദ്ദേഹം ഇവിടെ സേവനം ചെയ്ത് വരുന്നതിന്റെ ഇടയിൽ ഒരു ദിവസം ഉച്ചഭക്ഷണം കഴിഞ്ഞ് അദ്ദേഹം ഇവിടേക്ക് എത്തി. അദ്ദേഹമല്ലാതെ ഇവിടെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. പള്ളിയാണെങ്കിൽ താഴിട്ട് പൂട്ടിയിട്ടുമുണ്ട്. അദ്ദേഹം പള്ളിക്കടുത്തേക്ക് എത്തിയപ്പോൾ പള്ളിക്കകത്ത് നിന്ന് ആരോ തർത്തിയിലായി ഖുർആൻ ഓതുന്നത് അദ്ദേഹം കേട്ടു. അദ്ദേഹം പള്ളിയിലും പരിസരത്തും ആളെ തിരഞ്ഞു നോക്കി. എന്നാൽ ആരെയും അദ്ദേഹം കണ്ടില്ല. അദ്ദേഹം ഈ സംഭവം നാട്ടുകാരെ അറിയിക്കുകയും ചെയ്തു. ആ ഖുർആൻ ഓതിയത് സയ്യിദ് അബ്ദുൽ ജബ്ബാറുൽ മദനി തങ്ങളാണെന്നാണ് ഇവിടെയുള്ള ആളുകൾ വിശ്വസിക്കുന്നത്. കഴിഞ്ഞുപോയ സകല അമ്പിയാക്കളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പിന്നിൽ അണിനിരന്നുകൊണ്ട് ഭൂമിയിൽ വെച്ച് നിസ്കരിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും നമുക്കൊരു സംശയമുണ്ടാകും, വഫാത്തായവര് പിന്നെ എന്തിനാണ് ഭൂമിയിൽ വന്ന് നിസ്കരിച്ചത് എന്ന്. കാരണം മരണത്തോടു കൂടി ഒരാളുടെ ആരാധനാ കർമ്മങ്ങളൊക്കെ അവസാനിച്ചു എന്നാണല്ലോ നമ്മളൊക്കെ വിശ്വസിക്കുന്നത്. അപ്പോൾ വഫാത്തായതിനു ശേഷം സയ്യിദ് അബ്ദുൽ ജബ്ബാറുൽ മദനി തങ്ങൾ ഈ പള്ളിയിൽ വെച്ച് ഖുർആൻ ഓതിയിട്ടുണ്ടെങ്കിൽ അതിൽ അത്ഭുതപ്പെടാൻ ഒന്നുമില്ല. അതുപോലെ ഈ മഖ്ബറക്ക് സമീപം ഇന്നത്തെ കസേരക്ക് സമാനമായി കല്ലിൽ കൊത്തിയെടുത്ത ഒരു ഇരിപ്പിടമുണ്ടായിരുന്നു. അത് സയ്യിദ് അബ്ദുൽ ജബ്ബാറുൽ മദനി തങ്ങൾ ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി ഇരുന്ന ഇരിപ്പിടമാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആളുകൾക്ക് വല്ല പ്രയാസവും വന്നാൽ ആ കല്ലിൽ ഇരുന്ന് ഖുർആൻ ഓതി ദുആ ചെയ്യലായിരുന്നു പതിവ്. അങ്ങനെ ചെയ്തത് കാരണം അവരുടെ സകല ബുദ്ധിമുട്ടുകളും നീങ്ങിയ സംഭവം പഴമക്കാർ ഇന്നും ഓർക്കുന്നുണ്ട്. Maqam പുനർനിർമ്മാണം നടത്തിയപ്പോൾ കല്ല് നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. അതുപോലെ മക്കാമിന്റെ തൊട്ടടുത്തുള്ള മാളത്തിൽ ജീവിച്ചിരുന്ന വലിയൊരു പാമ്പിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നു എന്നും പഴമക്കാർ പറയുന്നു. മക്ബറക്ക് ചാരെ വന്ന് അത് നിൽക്കാറായിരുന്നു അത്രേ. എന്നാൽ അത് ആരെയും ഉപദ്രവിക്കില്ലായിരുന്നു. ആളുകളുടെ സാന്നിധ്യം കണ്ടാൽ പാമ്പ് അപ്രത്യക്ഷമാകും. പാമ്പിന്റെ ആ മാളം പിന്നീട് സിമെന്റ് ഇട്ട് അടച്ചു കളഞ്ഞു. പിന്നീട് ആരും ആ പാമ്പിനെ കണ്ടിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ ഏകദേശം എഴുപത്തഞ്ചടി താഴ്ചയുള്ള ഒരു കിണർ ഇവിടെ കാണാം. നല്ലവണ്ണം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ കിണറിന് ചെറിയൊരു ചെരിവ് കാണാൻ നമുക്ക് സാധിക്കുന്നതാണ്. അത് സയ്യിദ് അബ്ദുൽ ജബ്ബാറുൽ മദനി തങ്ങൾ കിണറിൽ വെള്ളം കുറഞ്ഞപ്പോൾ വുളു എടുക്കാൻ വേണ്ടി കിണർ ചെരിച്ചതാണ് എന്നാണ് പറയപ്പെടുന്നത്. അതായത് മഹാനവറുടെ കറാമത്ത് മുഖേനയാണ് അങ്ങനെ ചെയ്തത് എന്ന്. കിണറ്റിലെ വെള്ളം പല രോഗങ്ങൾക്കും മരുന്നായി ആളുകൾ കൊണ്ടുപോകാറുമുണ്ട്. ഇവിടെ ആദ്യമുണ്ടായിരുന്ന പള്ളിയുടെ ചില ഭാഗങ്ങൾ എടുത്താണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്നത്തെ Pazhanjana Masjid നിർമ്മിച്ചത് എന്നും പറയപ്പെടുന്നുണ്ട്. Pazhanjana പഴയങ്ങാടി പള്ളി എന്ന് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ലൊക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ പള്ളിയും മക്കാമുമായി ബന്ധപ്പെട്ട ചരിത്ര കാര്യങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.